മലയാള സിനിമയ്ക്ക് ഏറെ പ്രിയപ്പെട്ട താരസഹോദരിമാരാണ് കൽപ്പനയും കലാരഞ്ജിനിയും ഉർവശിയും. മൂവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. അഭിനയം കൊണ്ടും സ്വഭാവം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഒരുപോലെയുള്ള ഈ താരസഹോദരങ്ങൾക്ക് ആരാധകരും ഏറെയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു കൽപ്പന മരണപ്പെട്ടു പോയത്. എങ്കിലും നിരവധി കഥാപാത്രങ്ങളിലൂടെ കൽപ്പന ഇന്നും മലയാളികളുടെ ഹൃദയത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ഉർവശിയും കലാരഞ്ജിനിയും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് ചുവടുവെച്ച കലാരഞ്ജിനി ഇന്നും സിനിമയിൽ സജീവമാണ്. ഇപ്പോൾ ഇതാ താരത്തിന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനെത്തിയപ്പോൾ താരം പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. പൊതുവായി താരത്തിനുണ്ടായിരുന്ന ശബ്ദത്തിൽ നിന്നും ഇപ്പോൾ തീർത്തും വ്യത്യസ്തമായൊരു ശബ്ദമാണ് കലാരഞ്ജിനിക്കുള്ളത്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് കലാരഞ്ജിനി. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഞാൻ അഭിനയിച്ച പുതുതായി ഇറങ്ങാനിരിക്കുന്ന സിനിമയാണ് ഭരതനാട്യം. ഈ സിനിമയിൽ എൻ്റെ കഥാപാത്രത്തിന് ഞാൻ തന്നെയാണ് ഡബ്ബിങ്ങും ചെയ്തിരിക്കുന്നത്. സംവിധായകൻ തന്നെയാണ് എന്നോട് തന്നെ ശബ്ദം നൽകാൻ പറഞ്ഞത്. ഞാൻ സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളതായിട്ടും പ്രയാസമുള്ളതായിട്ടും പലർക്കും തോന്നും. എന്നാൽ എനിക്ക് അങ്ങനെ ഒരു പ്രയാസവുമില്ല. എൻ്റെ ശബ്ദം ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് നഷ്ടമായത്. വർഷങ്ങൾക്ക് മുമ്പ് പ്രേം നസീറിനോടൊപ്പം അഭിനയിച്ച ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ചാണ് എൻ്റെ ശബ്ദം നഷ്ടമായത്. ആ സിനിമയിൽ എൻ്റെ കഥാപാത്രം രക്തം ഛർദ്ദിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ആ രംഗം ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു എൻ്റെ ശബ്ദം നഷ്ടമായത്. അന്നൊക്കെ സിനിമയിൽ രക്തത്തിനു വേണ്ടി ഒരു ചുവപ്പ് പൊടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു രക്തമുണ്ടാക്കിയിരുന്നത്. അങ്ങനെ ആ രക്തപ്പൊടി എൻ്റെ വായിലേക്ക് ഒഴിച്ചു. ഞാൻ രക്തം ഛർദ്ദിക്കേണ്ട ഷോട്ടായപ്പോൾ ആ പൊടി എൻ്റെ വായിലേക്കൊഴിച്ചു. അതൊഴിച്ചത് മാത്രമേ എനിക്കോർമ്മയുള്ളൂ. പിന്നെ തൊണ്ടയിൽ എന്തൊക്കെയോ പുകച്ചിലും വേദനയുമൊക്കെയായിരുന്നു. എല്ലാവരും അതെന്നോട് തുപ്പാൻ പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ തുപ്പുകയും ചെയ്തു. എന്നാൽ ഫലം കണ്ടില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് വെളിച്ചെണ്ണയ്ക്ക് പകരം ആ പൊടിയിൽ ചേർത്തത് ആസിഡായിരുന്നു. അസിസ്റ്റന്റ് അത് മനഃപൂർവ്വം ചെയ്തതായിരിക്കുമെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല. ആ സംഭവത്തോടുകൂടെ എൻ്റെ ശബ്ദത്തിന്റെ സെൻസ് പോവുകയായിരുന്നു. ഇപ്പോൾ ഞാൻ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല. ഈയൊരു ശബ്ദം കൊണ്ട് എനിക്കൊരു പ്രയാസവുമില്ല. ഞാൻ ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. എൻ്റെ കരിയറിനെയും ഇത് ബാധിച്ചിട്ടില്ല. എൻ്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം ബാധിക്കുന്നത് ശബ്ദത്തിനെയായിരിക്കും. അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും കലാരഞ്ജിനി കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് താരത്തെ ഇഷ്ടമാണോ?